ഇന്നലെ ഞാനൊരു പബ്ലിക് ബസ്സിൽ നിന്നുള്ളൊരു വീഡിയോ ഷെയർ ചെയ്ത്.
വൈറൽ വീഡിയോ ആണ് ഇപ്പോഴത്തെ എന്റെ വയറ്റിപ്പഴപ്പ്. ചുമ്മാ പ്രാങ്ക് വീഡിയോസ് ഉണ്ടാക്കുന്നു, യൂട്യൂബിൽ എന്റെ ഹോൾഡ് ഉപയോഗിച്ച് ഹിറ്റാക്കി ക്യാഷ് അടിക്കും.
എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരാൾ മനഃപൂർവ്വം എൻ്റെ ശരീരത്തിൽ
നിക്ക് നിക്ക് നിക്ക്, ഏത് റൂട്ടിലേക്കാ വണ്ടി തിരിക്കണേന്ന് എനിക്കിപ്പോ മനസ്സിലായി.
ഈ വീഡിയോ ഓൺ ആക്കിയത് അയാൾ കണ്ടിട്ടുണ്ട്. അതിൽ നിന്ന് എന്താ മനസ്സിലാക്കുന്നത്? വീഡിയോ എടുത്താലും എനിക്ക് പ്രശ്നമില്ല, എങ്ങനെയായാലും പ്രശ്നമില്ല, ഞാൻ ചെയ്യാനുള്ളത് ചെയ്തുകൊണ്ടിരിക്കും.
ഇതുപോലെ ഒന്നേ ഉള്ളൂ, ഇവളെ ഉണ്ടാക്കിയ ശേഷം പടച്ചോനെ അച്ഛൻ ഉടച്ചു കളഞ്ഞു.
ഇതൊരു മെയിലിന്റെ നോർമൽ ബിഹേവിയർ അല്ല, ഇൻസ്റ്റിങ്ക്റ്റും അല്ല, ടെംപ്ടേഷനും അല്ല, പിന്നെന്താ അൺകറക്റ്റഡ് ബിഹേവിയർ.
അനാവശ്യം പറഞ്ഞാൽ പെണ്ണാണെന്ന് ഞാൻ നോക്കൂല, അടിച്ച് കാരണം പോലെ.
ഞാൻ ആ വീഡിയോ പോസ്റ്റ് ചെയ്തതിന്റെ ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ ഇത് മാക്സിമം ആളുകളിലേക്ക് എത്തിക്കുക.
പോയി ചത്തുടടാ.
ആ വ്യക്തി തിരിഞ്ഞ സമയത്ത് ഈ ലേഡിയുടെ ദേഹത്ത് കൈ തട്ടുന്നത് മാത്രമാണുള്ളത്. അത് കൈ തട്ടാൻ വേണ്ടി നിന്നു കൊടുത്ത പോലെയും എനിക്ക് പേഴ്സണലി ഫീൽ ആയി.
എടാ, നിനക്കൊരു കത്തിയും കൂടി ഞാൻ വാങ്ങിക്കരുത്, ഇതിലും നല്ല തൊഴിലതാ.
ഈ മാന്യ അദ്ദേഹത്തിനെ അറിയുന്ന ആളാ ആരെങ്കിലും അറിയിക്കണേന്നാണ് പറഞ്ഞിട്ടുള്ളത്. ലോകം മൊത്തം പറഞ്ഞു ഈ വ്യക്തി ആത്മഹത്യ ചെയ്തു.
ഞാൻ ചെയ്തത് മോശമായെന്ന് നിനക്കെങ്കിലും തോന്നില്ലേ?
ഏയ്, ഒരിക്കലുമില്ല. ഇതിനൊക്കെ ഞങ്ങളുടെ നാട്ടിലൊരു പേര് പറയും, തന്തയില്ലായ്മ.
തിരക്കുള്ള ബസ്സിൽ വെച്ച് യുവതി ചിത്രീകരിച്ച വീഡിയോ സാമൂഹിക മാധ്യമങ്ങളിൽ പ്രചരിച്ചതിന് പിന്നാലെയാണ് ദീപക് ആത്മഹത്യ ചെയ്തത്.
എടി, ഒരു കാലത്ത് നീ ഗുണം പിടിക്കില്ലടി.
ചത്താലും നീ പുഴുത്തേ ചാവൂ, ഓർമ്മിച്ചോ? ചത്താലും നീ പുഴുത്തേ ചാവൂ. പാവങ്ങളെ ദ്രോഹിച്ചതിന് നിനക്ക് കിട്ടിയ കൂലിയത്.
മണിക്കുട്ടി, നീ എൻ്റെ ചേട്ടന്മാര് മണിക്കുട്ടീനെ ആട്ടി ആട്ടിയിട്ടാണ് വണ്ടി ഓടിക്കാറ്. ഈ ഒരു അവസ്ഥ ഉള്ള സമയത്ത് ഒരു മനുഷ്യന് മര്യാദയ്ക്ക് നിൽക്കാൻ പറ്റൂ?
ഒരാൾ മനഃപൂർവ്വം എൻ്റെ ശരീരത്തിൽ സ്പർശിക്കുന്ന ഒരു വീഡിയോ, അതൊരു ആക്സിഡൻ്റ് അല്ല, ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ്ങും അല്ല.
വ്ളോഗാക്കാൻ വേണ്ടി എടുത്തതായിരിക്കും എന്ന് വിചാരിച്ച് അവിടെ അയാൾ നിന്ന്, അയാൾ ഇറങ്ങേണ്ട സ്ഥലം അയാൾ ഇറങ്ങാൻ വേണ്ടി തിരിഞ്ഞു. അയാൾ തിരിഞ്ഞ സമയത്ത് ഇവരെ ദേഹത്ത് മുട്ടാൻ വേണ്ടി നിന്ന് കഴിഞ്ഞാൽ പിന്നെ മുട്ടും.
പോസ്റ്റ് ചെയ്തതിൻ്റെ ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ ഇത് മാക്സിമം ആളുകളിലേക്ക് എത്തിക്കുക. സൊസൈറ്റി അയാളെ ചോദ്യം ചെയ്യണം, അത് അയാളുടെ ചുറ്റുമുള്ള ആൾക്കാരും അയാളുടെ കുടുംബക്കാരും കാണണം.
പട്ടിപ്പൊലയാടി മോളെ, പോക്കിരിത്തരം കാണിച്ചേച്ച് പിന്നെ നിന്ന് മറ്റേ വർത്താനം പറയുന്നു.
ആണായതുകൊണ്ട് ആണിനെ എല്ലാരും കൂടി താറടിക്കും, ആണിനെ വലിച്ചു കീറും. ആണുങ്ങളായ ഞങ്ങൾ തന്നെ റിയാക്ട് ചെയ്ത് അവർക്കിട്ട് കൊട്ടും.
എല്ലാ പുരുഷന്മാരും നല്ലവരല്ല, അതുപോലെ തന്നെയാണ് സ്ത്രീകളും. സ്ത്രീ സംരക്ഷണത്തിന് വേണ്ടിയിട്ടാണ് സാർ ഈ വകുപ്പ്, അല്ലാതെ പുരുഷന്മാരെ നശിപ്പിക്കാൻ വേണ്ടിയിട്ടല്ലെന്ന്. ഒരു കഷ്ണം കയറിൽ ജീവിതം അവസാനിപ്പിക്കേണ്ട നമ്മൾ കാണേണ്ടി വന്നു. പ്രതികരിക്കരുത്, കാരണം മരിച്ചതൊരു പുരുഷനാണ്.
ആ നിയമത്തിന്റെ ക്ലിയർ വയലേഷനാണ് അന്ന് അവിടെ നടന്നത്. ആവേശം കൊള്ളിക്കുന്ന വാക്കുകൾ മാത്രം പോരാ പ്രസംഗത്തിൽ, അവരുടെ രക്തം തിളയ്ക്കുന്ന വാചകങ്ങളും പോരാ. അത് സാധാരണ ജനങ്ങളെ ബാധിക്കരുത് എന്നൊരു ഉപദേശം അവർക്ക് കൊടുക്കണം, ഒരു തവണയെങ്കിലും.